നമസ്കാരം പ്രിയപ്പെട്ടവരെ, മഴയായതോടെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത അപകടക്കണിയായി തീർന്നിരിക്കുന്നു. ദേശീയപാതയിൽ രൂപം കൊണ്ടിരിക്കുന്ന കുഴികളിൽ വെള്ളം വന്ന് നിറഞ്ഞതോടെ ഈ കുഴികളിൽ വീഴുന്ന വാഹനങ്ങൾ അപകടത്തിൽ വീഴുന്നത് നിത്യസംഭവമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാതയിലെ ഈ നേർക്കാഴ്ചയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചുറ്റുപാടുമുള്ള ഇത്തരം വിശേഷങ്ങൾ നിങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ബെൽ ബട്ടൺ അമർത്തിയും ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ദേശീയപാതയിൽ അപകടം പതിയിരിക്കുന്ന നേർക്കാഴ്ചയിലേക്ക് നമ്മളിന്ന് പോവുകയാണ്. കരുനാഗപ്പള്ളി ടൗണിലെ ഗതാഗതക്കുരുക്ക് താണ്ടി ആശുപത്രി മുക്കിൽ എത്തുമ്പോൾ ആരംഭിക്കുകയാണ് നാഷണൽ ഹൈവേയിലെ കുഴികൾ. പുള്ളിമാൻ ജംഗ്ഷനിലെ പെട്രോൾ പമ്പിന്റെ കിഴക്ക് വശം റോഡ് നിർമ്മാണത്തിനായി എടുത്തിരിക്കുന്ന കുഴികളിൽ വെള്ളം കയറി കായലാണോ തോടാണോ എന്ന് അറിയുവാൻ പറ്റാത്ത രീതിയിൽ വെള്ളക്കെട്ടായി മാറിയിരിക്കുന്നു. അപകട സൂചനകൾ കാണിക്കുന്ന ഒരു സിഗ്നലുകളും ഇവിടെയില്ല. പുള്ളിമാൻ ജംഗ്ഷനിന്റെ പടിഞ്ഞാറ് വശത്തെ സർവീസ് റോഡുകൾ ചെങ്കൽ ചെളിയും വെള്ളക്കെട്ടും കാരണം ഒരു വാഹനങ്ങളോ കാൽനട യാത്രക്കാർക്കോ സഞ്ചരിക്കുവാൻ പറ്റാത്ത രീതിയിലായതിനാൽ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇവിടെ അനുഭവിക്കുന്നത്.
അതിനകത്ത് കയറാം എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന വണ്ടിയൊന്നും ആളുകൾക്ക് പോലും അറിയത്തില്ല കുഴി എവിടാന്നും ഒന്നും. അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പൊ ഇത് വലിയൊരു അപകടം.
അപകടം സ്ഥിരം നടക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ പോയിരുന്നത് ഇവിടെ ചാടി മതിൽ ചാടുന്ന പോലെ ചാടിയാ പോയത്.
അപകടത്തിൽപ്പെടുന്ന ആളുകളെ രക്ഷിക്കാൻ പോലും പറ്റുന്നില്ല.
പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലോട്ട് വന്നിരിക്കുക. എന്താ വെച്ചാൽ ചെയ്യണം. അതിനുള്ള മാർഗം എന്താ ആരോഗ്യ കണ്ട് സ്വീകരിക്കുക.
പുതിയ ദേശീയപാതയിൽ അണ്ടർ പാസേജിന്റെ നിർമ്മാണം ആരംഭിച്ച പുതിയകാവ് ജംഗ്ഷനിൽ വാഹനങ്ങൾ നിയന്ത്രിച്ചു വിടുവാൻ യാതൊരു സംവിധാനവുമില്ലാത്തതിനാൽ ഗതാഗത കുരുക്ക് കൊണ്ട് പുതിയകാവ് വീർപ്പുമുട്ടുകയാണ്. ആംബുലൻസിന് പോലും കടന്നു പോകാൻ കഴിയാത്ത തരത്തിലുള്ള ഗതാഗത കുരുക്കാണ് രാത്രിയിലും പകലും അനുഭവപ്പെടുന്നത്. ഇത്രമാത്രം ഗതാഗത കുരുക്കുണ്ടായിട്ട് പോലും പോലീസ് പോലും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
നാഷണൽ ഹൈവേയുടെ വർക്ക് തുടങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവിക്കുന്നത് പുതിയകാവ് ജംഗ്ഷനിലാണ്. മണിക്കൂറുകളോളം ഓരോ വണ്ടികളും ഇവിടെ ക്യൂ കിടന്നെങ്കിലേ അവർക്ക് അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റൂ. പ്രത്യേകിച്ചും ചിറ്റുമൂല റെയിൽവേ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടുന്ന് ക്യൂ സിസ്റ്റമായി വണ്ടി വരികയും പുതിയകാവ് ജംഗ്ഷൻ എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയിലായി തീരുകയും ചെയ്യുന്നു. റോഡ് ക്രോസ് ചെയ്യാനോ ഓഫീസുകളിൽ പോകാനോ മാർക്കറ്റുകളിൽ പോകാനോ കടകളിൽ പോകാനോ ആർക്കും ഒന്നും സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ബിസിനസ്സുകൾ കടന്ന് ഇതിന്റെ പേരിൽ ബിസിനസ്സുകൾ വളരെ സ്തംഭനാവസ്ഥയിലുമാണ്. ഓരോ കടക്കാരും വളരെ ദയനീയമായ അവസ്ഥയിലാണ് പോകുന്നത്.
പുതിയകാവിന് വടക്കുവശം പൂച്ചക്കടവ് ജംഗ്ഷൻ, മദേഴ്സ് കിച്ചൺ ഹോട്ടലിന്റെ മുൻവശം, വവ്വക്കാവിന് വടക്കുവശം ഫാർമസി കോളേജിന്റെ മുൻവശം, വവ്വക്കാവ് ജംഗ്ഷൻ, ചങ്ങംകുളങ്ങര, വലിയ കുളങ്ങര, പള്ളിമുക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത രീതിയിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നത്. മഴ പെയ്യുമ്പോൾ ഈ കുഴികൾ വെള്ളം കൊണ്ട് നിറയുന്നതിനാൽ ദൂര സ്ഥലങ്ങളിൽ നിന്നും ഓടിയെത്തുന്ന വാഹനങ്ങളും പരിചയമില്ലാത്ത വാഹനങ്ങളും ഈ കുഴികളിൽ വീണ് പൊങ്ങിത്തെറിക്കുകയും പെട്ടെന്നുള്ള ബ്രേക്ക് ചവിട്ടൽ കാരണം പിറകെ വരുന്ന വാഹനങ്ങൾ ഈ വാഹനങ്ങളിൽ കൂട്ടിയിടിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നതും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇരുചക്ര വാഹനങ്ങളും ഈ കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായി തീർന്നിരിക്കുന്നു. ദിശ തിരിച്ചുവിടുന്ന മുഴുവൻ ഭാഗങ്ങളിലെയും ടാറിളകി മെറ്റൽ നിരന്ന് കിടക്കുന്നതിനാൽ ബൈക്ക് യാത്രക്കാർ സ്കിഡായി വീഴുന്നത് ഒരു നിത്യകാഴ്ചയാണ്. സ്ട്രീറ്റ് ലൈറ്റുകൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ വെട്ടവും വെളിച്ചവുമില്ലാത്ത ദേശീയപാതയിൽ രാത്രികാലങ്ങളിൽ വൻ അപകടങ്ങളാണ് പതിയിരിക്കുന്നത്. റോഡ് നിർമ്മാണത്തിന്റെ തുടക്കത്തിലുള്ള വേഗത ഇപ്പോൾ കാണുവാൻ കഴിയുന്നില്ല. ഒച്ചു വേഗത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയപാതയുടെ ഇരു സൈഡുകളിലെയും സർവീസ് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കിയതിനു ശേഷം മാത്രമേ റോഡ് നിർമ്മാണം ആരംഭിക്കുവാൻ പാടുള്ളൂ എന്ന നിയമം തുടക്കത്തിലെ ലംഘിച്ചുകൊണ്ടാണ് കരാറുകാർ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ദേശീയപാതയുടെ ഇരു സൈഡുകളിലെയും താമസക്കാരും വ്യാപാരി വ്യവസായികളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത വിധം ദുരിതപൂർണമായി തീർന്നിരിക്കുകയാണ്. അപ്പൊ കണ്ടല്ലോ നാഷണൽ ഹൈവേയുടെ അവസ്ഥ. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നിങ്ങളുടെ ജീവൻ വേണമെങ്കിൽ നിങ്ങൾ രക്ഷിച്ചു എന്നുള്ളതാണ് അധികാരികളുടെ നിലപാട്. ഏതായാലും ഒന്നുണ്ട്, ഈ രീതി തുടർന്നാൽ പ്രതിഷേധവുമായിട്ട് വളരെ വൈകാതെ തന്നെ ജനം നാഷണൽ ഹൈവേയിൽ ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജാഗ്രത.